ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിലെ moter വെള്ളം കുറവാണ് എടുക്കുന്നതെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനായി നമ്മുടെ മോട്ടറിൻ്റെ pump നമുക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ നാല് ബോൾട്ട് വീഡിയോയിൽ കാണുന്ന പോലെ അഴിച്ചെടുക്കുക. ഇത് നമ്മുടെ മോണോബ്ലോക്ക് പമ്പിന് മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇമ്പിലർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അഴിച്ചെടുക്കുന്നത്. അങ്ങനെ നാല് ബോൾട്ട് അഴിച്ചതിന് ശേഷം ഫ്രണ്ടിലേക്കും തിക്കിയെടുത്താൽ നമ്മുടെ ഇമ്പിലർ കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ മോട്ടറിൻ്റെ ഇമ്പിലർ. അപ്പോൾ ഇതിലിങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, ഉണ്ടോ കല്ല് അതിനുള്ളിൽ കയറിയിട്ട് സ്റ്റക്കായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കയറാതിരിക്കാൻ നമുക്ക് നമ്മുടെ ഫൂട്ട് വാൾവിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു നെറ്റ് കെട്ടിയിടുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ കല്ല് കയറുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് ഹോള് മാത്രമേ നമുക്ക് ഇമ്പിലറിൻ്റെ ഓപ്പൺ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം കല്ല് കയറിയിട്ട് കല്ലും മണ്ണും കയറിയിട്ട് അടഞ്ഞ രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ വെള്ളം തീരെ പ്രഷർ ഇല്ലാണ്ടിരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു കമ്പി ഉപയോഗിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ ഇമ്പിലേറെ എല്ലാ ഭാഗവും നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ആ വെള്ളം പാസ് ചെയ്യുന്നില്ലേ നോക്കാം. ഹോൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ വെള്ളം അങ്ങോട്ട് പാസ് ചെയ്യാതെ നിറഞ്ഞ് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇമ്പിലെയർ നമ്മൾ എല്ലാ ഹോൾസും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കല്ലും അതുപോലെ തന്നെ മണ്ണെല്ലാം കമ്പി കൊണ്ട് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് വെള്ളം അതിലൂടെ പാസ് ചെയ്യണില്ലെന്ന് ചെക്ക് ചെയ്യാം. ഇത് ഹോൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അതിലൂടെ താഴേക്ക് വീഴുന്നതല്ല. ഇപ്പം നമ്മുടെ ഇമ്പിലെയർ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് pump ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് അതുപോലെ തന്നെ നാല് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ വെള്ളത്തിൻ്റെ സ്പീഡ് കൂടിയതായിട്ട് കാണാം.